ഞങ്ങളവിടെ ഒരു പെട്ടക്കോഴി ഉണ്ട് കേട്ടോ. അതാണെങ്കിൽ ഒന്നരാടെ മുട്ടയിടുള്ളൂ, ദിവസം മുട്ടയിടണില്ല. അത് പറഞ്ഞ പോലെ കേട്ടോ ഇപ്പം എൻ്റെ ഒരു വരവ്. ഇപ്പോൾ ഒന്നരാടെ ഒന്നര ആക്കി ഇതാക്കിയിട്ടുണ്ട്. അടുത്ത ആഴ്ച ഇൻഷാ അള്ളാ നമുക്ക് ഉഷാറായിട്ട് സ്ഥിരം വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ. അപ്പോൾ എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ല, അതാ തട്ടി മുട്ടിയൊക്കെ തന്നെയാണ് പോണത്. Welcome back to my channel, Ente swapnakood by Anitha Subramanian. അങ്ങനെ ദാ നേരത്തെ കാലത്ത് നീച്ച് നമ്മളെ ഓട്ടം ചാട്ടമൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ എത്തിക്കണം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് അടുക്കളയത്തെ പണിയാണുള്ളത്. പിന്നെ ഓട്ടം ചാട്ടം കഴിഞ്ഞ് വന്നാൽ പിന്നെ ഇരുത്തോ കിടത്തോ ഫോണിൽ നോട്ടക്കലോ ഒന്നുമില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് ആ ഒരു നേരമാവും കേട്ടോ. ആറ് മണിയാവും. ആ ഒരു നാലേ മുക്കാലിന് പോയാൽ പിന്നെ തിരിച്ച് കയറി വരുന്നത് ആറ് മണിക്കാണ്. അപ്പോൾ അതിനും ചായ കടി കറി ചോറ് കൂട്ടാൻ എന്ന് പറഞ്ഞാൽ ഒരു വണ്ടി പണി നമുക്ക് ബാക്കിൽ ബാക്കിൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതാക്കണ് മുട്ടി തിരിഞ്ഞ് നിൽക്കാൻ നേരമല്ല, പെട്ടെന്ന് പോസിറ്റീവ് പോസ്റ്റിൽ എടുക്കാം കേട്ടോ. അപ്പം ഇന്ന് ഈ നടത്തം കൊണ്ടാന്ന് തോന്നുന്നു ഒക്കപ്പാടൊരു പാസ്റ്റ് ആയിക്കണം ഇപ്പം. അപ്പം ഞാൻ വേഗം എൻ്റെ പണി എടുക്കട്ടെ. അപ്പം ഇന്നലെ രാത്രി കടയിൽ പോയപ്പം ദോശൻ്റെ മാവ് വാങ്ങിക്കൊടുന്നു കേട്ടോ. ദോശൻ്റെ മാവിൻ്റെ പൊടിയില്ലേ, അത് വാങ്ങിക്കൊടുന്നു. അതൊക്കെ ഞാൻ മിക്സിയിലൊക്കെ കറക്കിയാണ്ട് കുറച്ച് ചോറൊക്കെ ഇട്ട് അടിച്ചാണ്ട് കറക്കിയിട്ട് അങ്ങനെ വെച്ചതായിരുന്നു. ഇപ്പം നന്നായിട്ട് പൊന്തിയിട്ട് ഒന്ന് മാവ് ചുട്ടേ, എന്തൊക്കെയാണ് ഈ പറയണത്, ദോശ ചുട്ടെടുക്കട്ടെ എന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ദോശയും ചുട്ടെടുത്ത് ഞാൻ പകുതി ഞാൻ ഫ്രിഡ്ജിൽ തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ ഒക്കപ്പാടത്തിൽ ഉപ്പിട്ടാൽ ചിലപ്പം കേട് വരുമല്ലോ വിചാരിച്ചുകൊണ്ട് ഞാൻ വേഗം ബാക്കി ഫ്രിഡ്ജിലെടുത്ത് വെച്ചു, കുറച്ച് ചുട്ട് വെച്ചു. ഇതിപ്പോൾ മൂപ്പർക്ക് ചായ കുടിക്കാനും പണിക്ക് കൊണ്ടുപോകാനും ഒക്കെ പാടെ ഞാൻ ചുട്ടേക്കണുള്ളൂ. ഇന്നിപ്പോൾ മക്കൾക്ക് മസാല ദോശ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലെ രാത്രിയേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ദോശമാവ് കണ്ടപ്പം. അപ്പം ഇന്ന് ഇനിയിപ്പോൾ അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. മൂപ്പര് പിന്നെ അങ്ങനെ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ. ചായക്ക് കടി വേണം നല്ല താല്പര്യമുണ്ട്, അതിക്ക് കറിയും കാര്യങ്ങളൊന്നും വേണമെന്ന് വലിയ താല്പര്യമൊന്നുമില്ല. ഇറച്ചി മീനൊക്കെ ആണെങ്കിൽ ഉഷാറായിട്ടാണ് തിന്നു കേട്ടോ. അല്ലാതെ നമ്മളെ ഈ ഒരു കടല, ഗ്രീൻ പീസ്, ചെറുപയർ, ചട്ടിണി, ചമ്മന്തി അതൊന്നും മൂപ്പർക്ക് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ കഴിച്ചില്ല, ഞാൻ ഉണ്ടാക്കി കൊടുക്കലുമില്ല. പിന്നെ എന്താ ഞാൻ വെള്ളം കൂടി നിറച്ച് വെക്കട്ടെ, അല്ലെങ്കിൽ മൂപ്പര് നീക്കുമ്പോത്തിന് ഞാൻ ചിലപ്പം പുഴയിൽ പോകും കേട്ടോ. അപ്പം നീക്കാൻ നേരം വൈകിയാലും തട്ടിപ്പെടേണ്ടല്ലോ എന്ന് വെച്ചിട്ടേന്ന് അങ്ങനെ ഞാൻ വെള്ളമാക്കി വെച്ചിട്ട് ഇവിടെ പാത്രത്തിലാക്കാനുള്ളതൊക്കെ ആക്കി വെച്ചിട്ട് വേഗം മുറ്റടിച്ച് വരാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ ഇതും കൂടിയും കഴിഞ്ഞിട്ട് വേണം നമുക്ക് പുഴയ്ക്ക് പോകണമെങ്കിൽ കേട്ടോ. ഇതാ ഒരു ബക്കറ്റ് തിരുമ്പാനവിടെ കൊണ്ടുവന്ന് വെച്ചിക്കണ് ഞാൻ. അതിൻ്റെ ഇടയിൽ മൂപ്പര് നീച്ചു വേഗം പല്ലൊക്കെ തേക്കാൻ വേണ്ടിയിട്ട് നിൽക്കട്ടെ. അപ്പോൾ ചായ എടുത്തു കൊടുക്കണ പരിപാടിയൊന്നുമില്ല കേട്ടോ. ഈ പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തിക്കുന്ന ഭാര്യൻ്റെ പോലെ നിൽക്കാനൊന്നും ഇവിടെ ഒഴിവില്ല കേട്ടോ, തീരെ നേരമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ പണി എടുത്തോണ്ട് നിൽക്കുന്നുണ്ട്, മൂപ്പര് മൂപ്പരെ പണി എടുത്തോണ്ട് നിൽക്കും. മൂപ്പര് പല്ലൊക്കെ തേച്ച് ചായയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ പോയിക്കോളും. അപ്പം ഞാനൊന്ന് കുളിച്ച് വരട്ടെ. അതിൻ്റെ മുന്നേ അകമൊക്കെ ഒന്ന് അടിച്ചേ മുറ്റൊക്കെ ഒന്ന് അടിച്ചു വാരിയിടട്ടെ. അടിച്ചു വാരിയിട്ടിട്ട് അത് പോയിട്ടില്ല. ഇപ്പോൾ ഭയങ്കര പൊടിയാണല്ലോ, ഇഷ്ടംപോലെ പൊടിയുണ്ട്. കുളിച്ച് വന്നിട്ട് അടിച്ചു വാരൽ ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. അതുകൊണ്ട് വേഗം ഒന്ന് മുറ്റടിച്ച് വാരിയിട്ട് പോകാൻ നോക്കട്ടെ കേട്ടോ. ഒരു ബക്കറ്റ് തന്നെ ഉള്ളൂ തിരുമ്പാനായിട്ട്. ഇന്നാണെങ്കിൽ സോപ്പ് പൊടിയും കാര്യങ്ങളൊന്നും ഇല്ലേനും, സാബൂൻ വെച്ചിട്ട് വരുതിയിട്ട് തിരുമ്പിയിട്ടൊക്കെ വേണം.
യൂട്യൂബിലൊരു വീഡിയോ കാണുമ്പോൾ അതിന്ന് എന്തെങ്കിലും ഒരു ഇത് കിട്ടണമല്ലോ, ഒരു സന്തോഷമോ അല്ലെങ്കിൽ ഒരു ഇൻസ്പിറേഷനോ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം കിട്ടണമല്ലോ അല്ലേ. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്തെങ്കിലും കിട്ടുമോ എന്ന് എനിക്ക് അറിയില്ല കേട്ടോ. കാരണം ഞാനിതാ പെട്ടെന്ന് പെട്ടെന്ന് എടുത്തിട്ടുള്ള വീഡിയോ ആണ്. ഇന്നും കുറച്ച് തിരക്കുണ്ട് കേട്ടോ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് എടുത്തതാണ്. റെസിപ്പിയും കാര്യങ്ങളൊക്കെ ഞാൻ ഷട പൊടെ ഷട പൊടെ എന്നൊക്കെ പറഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു സന്തോഷമാവുമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. നമ്മളെ ഈ ഒരു ജീവിതം ഉണ്ടല്ലോ, എങ്ങനെയൊക്കെയാണ് ജീവിച്ച് പോകണമെന്ന് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരുമ്പോൾ എനിക്കൊരു സന്തോഷമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ഓർമ്മയിൽ ഇങ്ങനെ ചെന്ന് പതിയാനുള്ളതാണല്ലോ. അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾക്കായിട്ട് ഇൻഫർമേഷൻ തരാനായിട്ട് പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. അവിടെ ഇടക്കിലും തലക്കലായിട്ട് ഞാൻ എന്തെങ്കിലും തത്വം പറയുന്നല്ലാതെ വേറെ പ്രത്യേകിച്ച് ഇതിലൊന്നും അങ്ങനെ കാണാനില്ല. പിന്നെ ഇതാക്കണ സത്യം സത്യം പോലെ അങ്ങോട്ട് വിളിച്ചറിയുമ്പോഴാണല്ലോ അതിൽ വലിയ കള്ളത്തരം കാട്ടാതെ അങ്ങോട്ട് വീഡിയോ ഇട്ടാലൊരു സമാധാനമാണല്ലോ. കുറേ കുറേ കള്ളത്തരം കാട്ടിയിട്ട് വീഡിയോ ഇട്ടിട്ട് ഇപ്പം എന്താ കാര്യം? അതുകൊണ്ട് ഞാനിതാക്കണ അങ്ങനെ വല്ലാതാണ്ട് നീട്ടി വലിക്കണമൊന്നുമില്ല. അങ്ങനെ ഞാനിതാ പുഴയിലൊക്കെ പോയി വന്ന് തിരുമ്പിയെല്ലൊക്കെ തിരുമ്പി ഉണക്കിയിട്ടു. ഉണക്കൽ വേഗം തീർക്കണം കേട്ടോ. ഇന്നാണെങ്കിൽ കുറച്ച് തണുപ്പുണ്ടായിരുന്നു. നടക്കാൻ പോയപ്പോൾ തന്നെ നല്ല കിടുകിടാ കിടുകിടാ എന്നാകുണ്ടായിരുന്നു താടിയിട്ട് നല്ല തണുപ്പുണ്ടായിരുന്നു. എന്നാലും നടന്നു പോന്നു. ഫസ്റ്റത്തെ നടത്തതാക്കണ കയ്യും കെട്ടിയാണ് കേട്ടോ നടക്കൽ. ആക്ക വലിയ ആക്കം പോലെയാണ് നടക്കാനുണ്ടാകുക. പിന്നെ തണുപ്പ് മാറി വരുമ്പോഴാണ് ഊക്കും ഉഷാറും കൂടുള്ളൂ. അപ്പോൾ നല്ല ഉഷാറായിട്ട് നടക്കും. തിരിച്ചു വരുമ്പോൾ അത് നല്ല വിയർത്തിട്ടുണ്ടാവും കേട്ടോ. കാരണം നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ വല്ലാതെ വിയർക്കൂലല്ലോ. നമ്മൾ ഈ അടുക്കളയത്തെ പണിയും അടിക്കൽ തുടക്കൽ അങ്ങനത്തെ പരിപാടി ഇരിക്കുമ്പോഴൊന്നും ആ ഒരു വ്യായാമം ചെയ്തിൻ്റെ ആ ഒരു വിയർപ്പുണ്ടാവില്ലല്ലേ. പൊതുവേ ഞാനൊന്നും വിയർക്കാത്തൊരു കൂട്ടത്തിലാണ് കേട്ടോ. അതേമാതിരി തന്നെ ഇപ്പോൾ നല്ല ഉഷാറായിട്ട് വിയർക്കുന്നുണ്ട്. വെറുതെ ഇരിക്കുമ്പോൾ വിയർക്കല്ല, നമ്മൾ ഓടിയിട്ടും നടന്നിട്ടും ചാടിയിട്ടും ഒക്കെ പാടെ ഇങ്ങനെ നല്ലപോലെ വിയർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. വിയർക്കുമ്പോൾ ഒരുവിധം സൂക്കടൊക്കെ ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ ദാ സമയം ഒരുപാട് അതിക്രമിച്ചിട്ടുണ്ട്. ഞാൻ തുണി ഉണക്കലും പൂവിനെ നോക്കലും ഒക്കെ പാടായപ്പോൾ തന്നെ ഏഴേ മുക്കാലായിട്ടുണ്ട് നേരം. അപ്പോൾ ചെടിയൊക്കെ കുഴിച്ചിടേണ്ട ഒരു കാലം വന്നിക്കണല്ലോ അല്ലേ. ഇനിയിപ്പോൾ എല്ലാവരും വീട്ടിലും ഇതാക്കണം, വെള്ളമൊക്കെ മുക്കിക്കൊണ്ടുവന്ന് നനച്ചുണ്ടാക്കണ ആ ചെടികളാവും. അപ്പോൾ ഞാനും തുടങ്ങണം, കുറച്ച് കവറും കാര്യങ്ങളൊക്കെ വാങ്ങണം. അപ്പോൾ മക്കൾ ഇതാക്കണ, ഒരാൾക്ക് സ്കൂളില്ല കേട്ടോ. നമ്മളെ ഉണ്ണിമോക്ക് സ്കൂളിലായിട്ടാണ് ചോറും കാര്യങ്ങളൊന്നും ഞാൻ വെക്കാത്തത്. അപ്പോൾ ഓക്ക് സ്റ്റഡി ലീവും കാര്യങ്ങളൊക്കെ ആയി തുടങ്ങി. ഇപ്പോൾ പരീക്ഷയും കാര്യങ്ങളൊക്കെ ആയിക്കണല്ലോ. അപ്പോൾ പഠിക്കാൻ വീട്ടിലിരുന്ന് പഠിക്കാമെന്നും പറഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ ഉറക്കത്തിൽ കൂടെ പോകും തോന്നുന്നുണ്ട്. പിന്നെ ഞാൻ വന്നിട്ട് ഇതാ വേഗം മറ്റൊക്കെ ഇതാ സ്കൂളുണ്ടല്ലോ, അപ്പോൾ ഞാൻ ഓക്ക് ഞാനും ഓളും കൂടി ചായ കുടിക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ മസാല ദോശ ഉണ്ടാക്കാനും ചട്ടം കിട്ടിയതല്ലേ, അപ്പോൾ വേഗം ഉണ്ടാക്കി കൊടുക്കട്ടെ വെച്ചിട്ടാ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഇത് തൊട്ടും തൊടാതൊക്കെ ഉള്ളൊരു പരിപാടിയാട്ടോ. അപ്പം മസാല ദോശ ഉണ്ടാക്കാൻ അറിയാത്തവരല്ല നിങ്ങൾ. എന്നാലും ഞാൻ മസാല എങ്ങനെ ഉണ്ടാക്കിയതെന്ന് പറഞ്ഞുതരാം കേട്ടോ. ദോശ ഇടാകുമ്പോൾ വലിയ ഇതൊന്നുമില്ലല്ലോ, അതുകൊണ്ട് ഞാനെങ്ങനെ മസാല ഉണ്ടാക്കിയതും പറഞ്ഞുതരാം. ഇതിക്ക് ഞാൻ ബീട്രൂട്ട്, ക്യാരറ്റ്, കിഴങ്ങൊക്കെ പാടിട്ടിട്ട് മിക്സിയിലൊന്നിട്ട് ഛേ കുക്കറിലിട്ടൊന്ന് രണ്ട് കൂക്കലാണ് കൂക്കിച്ചിട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ടാണ്ട് നല്ല ഉഷാറായിട്ടൊന്ന് വേവിച്ചെടുത്ത് അതൊന്ന് ഉടച്ചെടുത്തു. പിന്നെ കടുക് ഇട്ട് പൊട്ടിച്ചു, കറിവേപ്പിൻ്റെ ഇല ഇട്ടു. അങ്ങനെ ഇതാക്കണം. പിന്നെ വല്യുള്ളി കണ്ടിട്ട് വല്യുള്ളി കൂടി മൂത്ത് വന്നപ്പം ഇത്തിരി മുളകും പൊടി ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തു. പിന്നെ നമ്മൾ ചെറിയ ജീരകം ഉണ്ടല്ലോ അതും ചേർക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് പിന്നെ ഈ ഒരു മസാല അതിലിട്ട് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കണം, എന്നാലാണ് ആ ഒരു ഒരു ഇത് വരിക കേട്ടോ, ഒരു കട്ടിങ് കനൊക്കെ വരിക. അല്ലെങ്കിൽ ഒക്കെപ്പാടൊരു ഒക്കെപ്പാടൊരു അവിയൽ പരുവാവും. അപ്പോൾ ഞാൻ ഇത്തിരി വെള്ളം ചേർത്ത് കൊടുക്കും. പിന്നെ ഒരു മല്ലിയില കേട്ടോ, മല്ലിയില ഇല്ലാത്തത് കാരണം ആഫ്രിക്കൻ മല്ലി ഉണ്ടല്ലോ, അത് നീണ്ടല. അപ്പോൾ ബിരിയാണീൻ്റെയൊക്കെ ഇടുന്ന ഒരു മല്ലിൻ്റെ ഇല ഉണ്ട്, അപ്പോൾ അതാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇടുമ്പോഴാണ് ആ ഒരു മണം ഉണ്ടാകുക കേട്ടോ, നല്ല മണം. ചെറിയ ജീരകം ഇടുമ്പോൾ തന്നെ നല്ല മണം ഉണ്ടാകലുണ്ട്. അങ്ങനെ ഇതാക്കണത് ഞാൻ ദോശ ചൂടാൻ വെക്കട്ടെ. ആദ്യം മസാല ഉണ്ട് പാകാക്കി വെച്ചാലേ പിന്നെ ദോശ ചുട്ടിട്ട് അങ്ങനെ പോയാൽ മതി. അപ്പോൾ ഈ ഒരു ചട്ടീന്ന് തന്നെ കുറേ കാലമായി വാങ്ങിയിട്ടൊന്ന് മാറ്റി വാങ്ങണമെന്ന് കുറേ ആയി ചിന്തിക്കണം കേട്ടോ, എത്തണില്ല, അങ്ങോട്ടാണ്ട് എത്തണില്ല. അപ്പോൾ ചില കാര്യങ്ങൾ അങ്ങനെയാണല്ലേ, നമ്മളെ കയ്യിൽ പൈസ ഉണ്ടായാലും അങ്ങോട്ട് എത്തിച്ചാലെത്തൂല അല്ലേ, എത്ര ആണെങ്കിലും കയ്യെത്തി പിടിക്കാൻ കഴിയാത്തൊരു ഇതിലേക്കാരം ഉണ്ടാവുക. അപ്പോൾ കുറേ കാര്യങ്ങൾ അങ്ങനെയാണല്ലോ അല്ലേ, നമുക്ക് കൈവെള്ളയിലുണ്ടാവും എന്നാലും നമ്മൾ ചിലപ്പം കണ്ടു എന്ന് വരൂല, അങ്ങനെയൊക്കെയാണല്ലോ. അപ്പം നമ്മൾ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ അത് പറഞ്ഞ പോലെയാണ് ഇപ്പോൾ ഇതുള്ളത്. സംഭവത്തിൽ ഈ ഒരു ചട്ടിക്ക് കുറേ കാലത്തെ പഴക്കമൊക്കെ ഉണ്ട് കേട്ടോ, കുറച്ച് കേടും വന്നിക്കണ്. പിന്നെ ആ ഒരു നോൺ സ്റ്റിക്ക് എന്നുള്ള ആ ഒരു പേരൊക്കെ പോ എപ്പോഴോ പോയി കഴിഞ്ഞിരിക്കണ് കേട്ടോ. എന്നാലും ഇതിൽ ചുട്ടെടുക്കും ദോശയൊക്കെ, ഇത്ര ഒരു വലിപ്പമല്ലേ ദോശയൊക്കെ ചുട്ടെടുക്കാനേ പറ്റുള്ളൂ. അങ്ങനെ ദാ ദോശയൊക്കെ ചുട്ടെടുത്ത് നല്ല നെയ്യൊക്കെ, നെയ്യില്ലായിരുന്നു കേട്ടോ, വെളിച്ചെണ്ണയാണ് ഇട്ടത്. നെയ്യില്ലാത്തത് കാരണം ഞാൻ വെളിച്ചെണ്ണയിലാണ് ഒന്ന് മൂപ്പിച്ചെടുത്തത്. പിന്നെ നമ്മളെ മസാല ഉണ്ടല്ലോ, അത് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക, എന്നിട്ടൊന്ന് മടക്കിയെടുക്കുക. ഇത് തന്നെയാണ് കേട്ടോ, ചൂടോടുക്ക് ചൂടോടുക്ക് തിന്നുമ്പോഴാണ് ഇതിന് ടേസ്റ്റ് ഉണ്ടാകുള്ളൂ, നല്ല രസം ഉണ്ടാകുള്ളൂ. പിന്നെ ഒരു കട്ടൻ ചായ ഉണ്ട്. അപ്പോൾ നമ്മൾ കട്ടൻ ചായ കുടിക്കൽ നിർത്തിയോ ചോദിച്ചാൽ നമ്മൾ ചായ കുടിക്കലില്ല കേട്ടോ. ഇപ്പം കാപ്പി അതിക്ക് ഞാനൊരു ചെറിയൊരു ശർക്കര കഷ്ണം ഇട്ടിട്ട് അങ്ങനെയാണ് കുടിക്കൽ. കാരണം നമ്മളെ മലയാളികൾക്ക് ഇതാക്കണ ഈ ഒരു ചായ എന്നുള്ള പരിപാടി ഉണ്ടല്ലോ, പെട്ടെന്ന് അത് നിർത്താൻ പറ്റൂല കേട്ടോ. അതിപ്പോൾ ഒരു ഗ്ലാസ് കുടിക്കുകയാണെങ്കിലും ഒരുപാട് ഗ്ലാസ് കുടിക്കുകയാണെങ്കിലും പെട്ടെന്ന് കുടിക്കാൻ പറ്റ ഛേ നിർത്താൻ പറ്റൂല. അപ്പോൾ ഇതാ ഘട്ടം ഘട്ടമായിട്ട് കുറക്കാന്നാ വിചാരിച്ചിട്ടോ. എല്ലാ കാര്യങ്ങളും ഇതാക്കണ ഒറ്റയടിക്കൊക്കെ ചെയ്യൂലല്ലോ, അപ്പം മൂന്തി കുത്തി വിൽക്കൂലേ. അതുകൊണ്ട് തന്നെ ഒറ്റയടിക്ക് കുറക്കണ്ട, ഘട്ടം ഘട്ടമായിട്ട് കുറക്കുക. ഇപ്പം നമ്മൾ ശർക്കര ഇട്ട ഈ ഒരു കാപ്പിയാണ് കേട്ടോ കുടിക്കുന്നത്. ചെറിയൊരു ശർക്കര, ഒരു പുളി, ഒരു ചെറിയൊരു പുളി ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ ഞാൻ ചായ കുടിക്കാതിരുന്നപ്പോൾ എൻ്റെ കാക്കച്ചി വന്നിക്കണതാ. അപ്പോൾ കാക്കച്ചിക്ക് ഞാനിതാക്കണ് മസാല ദോശ കൊടുത്ത് ഞങ്ങൾ രണ്ടാളും ചായ കുടിക്കട്ടെ കേട്ടോ, ഇനി സമാധാനത്തോടു കൂടി. അപ്പോൾ ഞങ്ങൾ ചായകുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അപ്പോൾ ഇതിന് ഇതാക്കണ നേരെ ഒമ്പത് അഞ്ചായിട്ടുണ്ട്, ഓക്ക് പോകാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പാട്ടൊക്കെ വെച്ചിട്ടോ, രാവിലെ തന്നെ പാട്ട് വെക്കുമ്പോൾ ഒരു ഉഷാറാണ്, അതുകൊണ്ട് പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. ആ ഒരു മൂഡിൽ എല്ലാവരും ഇങ്ങനെ ആ ഒരു താളത്തിൽ അങ്ങനെ പോയിക്കോളും. അപ്പോൾ ഏട്ടത്തി ഇതപ്പം നീച്ചിട്ടുള്ളൂ. ആ അപ്പുറത്തെ സൈഡ് ഞാൻ അടിച്ചു വാരിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം മുപ്പത്തിയേഴ് അവിടെയൊക്കെ അടിച്ചു വാരിയിട്ട് രണ്ടാളും എന്തൊക്കെയോ ഒരു സ്വകാര്യം പറയുന്നുണ്ട്, ഏട്ടത്തി അനിയത്തിയും കൂടി. അപ്പോൾ എന്തെങ്കിലും പറഞ്ഞോട്ടെ, അല്ലെങ്കിൽ ഭയങ്കര കച്ചറയിക്കാരം, അല്ലെങ്കിൽ ഭയങ്കര സ്നേഹത്തിലേക്കാരം. അപ്പോൾ ഇവിടെ ഒരാളുണ്ട്, ഇവിടെ ഒരാൾ നീച്ചിട്ടില്ല കേട്ടോ, ഓന് നീക്കാനായിട്ടില്ല നേരം. അങ്ങനെ എൻ്റെ പണിക്ക് ഒരുങ്ങട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഇന്നലെ രാത്രി കുറച്ച് പണി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആയിട്ട് ഇരുന്ന് അടിച്ച് കുത്തിയിരുന്ന് അടിച്ചതാണ് ഇതൊക്കെ പാടെ. അപ്പോൾ ഇന്നലെ രാത്രി മുത്തൊക്കെ വാങ്ങിക്കൊടുന്ന് മുത്തൊക്കെ പൊടിപ്പിച്ചിട്ടോ. അപ്പോൾ ഇതിനെ കണ്ടപ്പോൾ ഒരു കല്യാണ സാരീൻ്റെ ലുക്ക് ഉണ്ടല്ലേ. അപ്പോൾ കല്യാണക്കാർക്കൊന്നുമില്ല എന്നല്ല, അല്ല കല്യാണത്തിനില്ല തന്നെയാണ്, പുതിയണ്ണിനില്ല അല്ല.
രസമുണ്ട് ഇങ്ങനെ കാണാൻ എനിക്ക് നല്ല ഇഷ്ടമായിട്ട് ഈ ഒരു ശീലയും അതിൻ്റെ ഒരു കളറും, ഒരു വാടാമല്ലിൻ്റെ ഒരു കളറില്ലേ. പിന്നെ ഇതാക്കണ കുറച്ച് കൂടി ഉണ്ട് കേട്ടോ. അതൊക്കെ അടിച്ച് വെച്ചതാണ്. അതിൻ്റെ കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. മുത്ത് കല്ല് കൊളുത്ത് അതേമാതിരി കൈ കഴുത്തൊക്കെ തുന്നാനാണ് ഇനിയുള്ളത്. തുന്നാൻ ഭയങ്കര മടിയാട്ടോ. അപ്പോൾ ഇതും ഞാൻ അടിച്ചു തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിന്മേൽ മുത്തും കല്ലും കാര്യങ്ങളൊക്കെ വെച്ചാൽ പിന്നെ ഒരു വേറൊരു ഭംഗിയാണല്ലോ അല്ലേ. അങ്ങനെ ചായയുടെയും കഴിഞ്ഞിട്ട് ഞാൻ വേഗം ഇതിക്കാട് ചാടിയിരിക്കണം കേട്ടോ. ഇതിപ്പം ഇങ്ങനെ നീട്ടിക്കൊണ്ടാകാൻ പറ്റൂല, ഈ ഒരാഴ്ച തന്നെ ഇതൊക്കെ പാടെ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഈ ഒരു വെള്ള സാരിയാണ് ഇട്ടത്. അപ്പോൾ ഞാൻ ഷോർട്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇട്ട് വരാം കേട്ടോ ഞാൻ. അപ്പോൾ ഇതൊരു സാരിയായിരുന്നു. അപ്പോൾ ഒരു പത്ത് കൊല്ലം മുന്നുള്ള സാരിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു സാരി കൊണ്ട് ചേച്ചിക്ക് ഇതാക്കണം ഇങ്ങനെ ഒന്ന് അടിച്ചു കൊടുക്കണം, ധാവണി സെറ്റ് അടിച്ചു കൊടുക്കണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ധാവണി സെറ്റ് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഷാള് വേറെ പുറത്തുനിന്ന് വാങ്ങാമെന്നാണ് പറഞ്ഞത്. അങ്ങനെ അതിനൊരു അമ്പർല കട്ട് സ്കേർട്ടും കിട്ടിയിട്ടുണ്ട്, ചെറിയൊരു ബ്ലൗസും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഹാഫ് കൈയിലെ ഒരു ബ്ലൗസും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ അടിച്ചു. ഇനിയിപ്പോൾ അതൊന്ന് തുന്നി പിടിപ്പിക്കട്ടെ. ബ്ലൗസ് അടിക്കാനൊന്നും വലിയ മല്ലിക്കെട്ടില്ല കേട്ടോ. ഇതൊക്കെ തുന്നാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ്. അങ്ങനെ ഞാനൊരു മൂന്നാല് ബ്ലൗസ് ഇതാക്കണു അടിച്ചു വെച്ചിട്ട് പിന്നാണ്ട് തുന്നാനിരിക്കലാട്ടോ. അങ്ങനെ തുന്നാനിരിക്കും. അപ്പോൾ ആ ഒരു ഫ്ലോയിൽ അങ്ങനെ പോയിക്കോളും. അപ്പോഴും വേണം നമുക്ക് പാട്ട് കേട്ടോ. പാട്ടില്ലാതെ ഒരു പരിപാടിക്ക് പറ്റൂല. പാട്ടില്ലെങ്കിൽ ഭയങ്കര മട്ടിപ്പ് കേട്ടോ. ഭയങ്കര മട്ടിപ്പാവും. മട്ടിപ്പ് പറഞ്ഞാൽ ഒരു മടുപ്പാവും കേട്ടോ, ഭയങ്കര മടുപ്പാവും. അതുകൊണ്ട് പാട്ടൊക്കെ വെച്ചിട്ട് ആ ഒരു ഇതിലാണ് പോണത്. അപ്പോൾ ഞാനിങ്ങനെ തുള ഇട്ട് കൊടുത്തിട്ടാണ് ഇങ്ങനെ ഹുക്ക് അതിൻ്റെ ഉള്ളിൽ കോർത്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ എന്നാൽ അല്ലെങ്കിൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങിപ്പോകും. അപ്പോൾ അതൊക്കെ യൂട്യൂബിൽ നിന്ന് ഇതാ ട്രിക്ക് ഹാക്ക് എന്നൊക്കെ ഉണ്ടല്ലേ, അതൊക്കെ കോപ്പി അടിച്ചെടുത്താണ് കേട്ടോ. അല്ല അപ്പം നമ്മളെ ബുദ്ധിയിൽ ഒതിച്ചോന്നല്ല. അപ്പോൾ ഇവളിതാ പോകാൻ ഒരുങ്ങിയിട്ടുണ്ട്. നോക്കി ഇച്ചിരി മടിയുണ്ട് കേട്ടോ, കാരണം ചേച്ചി ഉണ്ടാകുമ്പോൾ ഭയങ്കര മടിയാണ്. അങ്ങനെ ഞാൻ അതൊന്ന് തുന്നിയെടുക്കട്ടെ. അപ്പോൾ ഒരു ഭാഗം തുന്നി കഴിഞ്ഞ് ഇനിയിപ്പം വേറൊരു ബ്ലൗസിന് എടുത്തിട്ടുണ്ട് തുന്നാനായിട്ട്. അപ്പോൾ കഴുത്ത്, കയ്യ്, പുറത്തിൻ്റെ ആ ഒരു ഭാഗം, അങ്ങനെ എന്തെങ്കിലും ഹുക്ക് ഒക്കെ തുന്നി പിടിപ്പിക്കണമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുന്നി പിടിപ്പിക്കട്ടെ എന്ന് വെച്ച് ഇനിയിപ്പോൾ വൈകുന്നേരത്തിന് കണ്ടാൽ ചോറ് വെക്കണത്. അതുകൊണ്ട് ഒരു പതിനൊന്ന് പതിനൊന്നര ആകട്ടെ, എന്നിട്ട് ചോറിനുള്ള പരിപാടി നോക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ വെറുതെ ഇരിക്കണ്ടല്ലോ വെച്ചിട്ട് വേഗം ഈ ഒരു പരിപാടിക്ക് ഇരുന്നു കേട്ടോ. ഇത് പിന്നെ ബോർഡ് നെക്കായിട്ടാണ് ഈ ഒരു ബ്ലൗസ് വരുന്നത് കേട്ടോ. ബോർഡ് നെക്ക് പറഞ്ഞാൽ ഇതാക്കണ തീരെ കഴുത്തിറക്കല്ലാതെ അങ്ങനെയാണല്ലോ. അപ്പോൾ അതിന്മേൽ കുറച്ച് മുത്തുകളും കല്ലുകളും അലങ്കാരം അലങ്കോലപ്പണികളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഞാൻ എടുത്തുകൊണ്ട് നിൽക്കുന്ന ഇടയിലാണ് ഉണ്ണിമോൾ വന്നത്. അവൾ ചായയുടെയൊക്കെ കഴിഞ്ഞ് വായിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുക, പരീക്ഷയായല്ലോ. അപ്പോൾ ഓൾ പറഞ്ഞു ഞാൻ കുറച്ച് നേരം ഉണ്ടാക്കാന്നുള്ളത്. ഓക്കും തന്നെ പഠിച്ച് പഠിച്ച് ബോറടി തുടങ്ങിയിട്ടുണ്ട്. എല്ലാ കാര്യത്തിനും ഒരു ബോറടി ഉണ്ടാകുമല്ലോ. അത് മാറ്റാനായിട്ട് വേറെ എന്തെങ്കിലും ചെറിയൊരു തരികട അതിലിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ആ ബോറടി വേഗം മാറിയിട്ടോളും. പക്ഷേ ആ തരികട ഇട്ടാലും ആ ഒരു പണിയിൽ നിന്ന് നമ്മൾ നീങ്ങിപ്പോകരുത് കേട്ടോ, അതാണ്. അങ്ങനെ ഇതാക്കണ ഓൾ കുറച്ച് നേരം ഇതൊക്കെ ലേസല്ല മുത്തുകളൊക്കെ പിടിപ്പിച്ച് അടുത്ത മുത്തുക്ക് തിരിഞ്ഞിക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ കൂലിയൊക്കെ കൊടുക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം ഇതിങ്ങനെ തുന്നി പിടിപ്പിക്കണത്. തുന്നിയാലല്ല, ഇങ്ങനെ ഈ ഒരു പശ വെച്ചിട്ട് ഈ ഒരു മുത്തുകൾ തുന്നി പിടിപ്പിക്കണത് കേട്ടോ. ഇതിൻ്റെ പൈസക്കൊക്കെ തന്നോണ്ട് ഞാൻ ചോദിക്കുമ്പോൾ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവർക്കൊന്നും ഒരു സഹായം ചെയ്യാൻ പറ്റൂല, അതാണ് ഇപ്പം അർത്ഥം. അപ്പോൾ ഞാൻ ഓളോട് അടിച്ചു തരാൻ പറഞ്ഞത്. അപ്പോൾ ഓക്ക് തുന്നി പിടിപ്പിക്കാനാണ് താല്പര്യം എന്ന് പറഞ്ഞിട്ട് ഓൾ അത് പണിയെടുത്ത്.
അതിൻ്റെ ഇടയിൽ ഇതാണ് ഒരു കോഴിക്കുട്ടി. ഇത് കണ്ടോ, ഛേ കോഴിത്തള്ളാണ്ട് മുട്ടടായിരിക്കണത്. ഓക്ക് എവിടെ സ്ഥലമല്ല, ടി വി സ്റ്റാൻഡിൻ്റെ അടിയിലാണ് ഓള് മുട്ടിട്ടിക്കണത്. അപ്പോൾ ഓൾ എവിടെയെങ്കിലും മുട്ടട്ടോട്ടെ വിചാരിച്ച് ഞാൻ അങ്ങനെ എൻ്റെ അടുക്കളയത്തെ ഒരുവിധ പരിപാടികൾ കഴിഞ്ഞു ചോദിച്ചാൽ ഏകദേശമൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ നമുക്ക് അതും വേണമല്ലോ എടുക്കുക, എല്ലാതും വേണം എടുക്കാം. അതിലാണ് റോട്ട് കൂടെ ചെരുപ്പ് വണ്ടിക്കാരൻ പോയത് കേട്ടോ. അപ്പോൾ കുഞ്ഞാറിൻ്റെ ചെരുപ്പൊന്ന് പൊട്ടി നിൽക്കണം കേട്ടോ, വല്ലാതെ പൊട്ടിയിട്ടുണ്ട്. മുപ്പത്തിയാറാണെങ്കിൽ നൂറ് റുപ്യേൻ്റെ ചെരുപ്പേ വാങ്ങുള്ളൂ. എന്നിട്ട് ഒരു രണ്ട് ആഴ്ച ആകുമ്പോഴത്തേനും പൊട്ടുകയും ചെയ്യും. അപ്പം ഞാനൊരു ചെരുപ്പ് വാങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാക്കണ ഒരു ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ കേട്ടോ. പുറത്തുനിന്നൊരു മുന്നൂറൊക്കെ കൊടുക്കണ്ട ഈ ഒരു ചെരുപ്പിന്. അങ്ങനെ അഞ്ഞൂറ് കൊണ്ടുപോയിട്ട് ഇരുന്നൂറ്റി അമ്പത് ബാക്കി തന്നിട്ടുണ്ട്. അപ്പം ഇവിടെ ഇതാക്കണേ പഠിക്കാനുള്ള പേപ്പർ ഇതാ വീണ്ടും കയ്യിലെടുത്തോണ്ട് കുത്തിരിക്കുകയാണ് ഓള് കേട്ടോ. അപ്പോൾ ചെരുപ്പിൻ്റെ രസമൊക്കെ കണ്ട് അപ്പം ഞാൻ ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് കൊള്ളണില്ല കേട്ടോ. എൻ്റെ കാല് പൊതുവേ കുറച്ച് തടിയൊക്കെ കൂടിയിട്ടുണ്ട്. അപ്പോൾ അല്ല പൊതുവേ കാല് തടിയുണ്ട് കേട്ടോ, നല്ല കഴുത്ത് കാലൊക്കെ നല്ല തടിയുടെ കൂട്ടത്തിലാണ് ഞാൻ. അപ്പോൾ എനിക്ക് വല്ലാതെ കൊള്ളണില്ല. അങ്ങനെ ഇതാക്കണം ഇനി കറി വെക്കട്ടെ എന്ന് വിചാരിച്ച് മുപ്പത്തിയാറ് ഇതാ വീണ്ടും പഠിക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഇതിപ്പോൾ ആ ഒരു ചങ്കരുണ്ടല്ലോ, ആ തെങ്ങുമ്മ തന്നെയാണ്. ഇടയ്ക്കിടയ്ക്ക് ചങ്കരങ്ങൾ ഇറങ്ങി വെക്കണമൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഓള് ഇതാക്കണ പഠിപ്പ് എന്നുള്ള പേരും വേറെ എന്തൊക്കെയോ പരിപാടിയാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കണത്. അത് ഞാൻ കറി വെക്കട്ടെ എന്ന് വിചാരിച്ച് കറി ഇതാക്കണ നമ്മളെ സ്വന്തം ചേമ്പോട് ഇതാക്കണ ഒരു കറി വെക്കാമെന്ന് വിചാരിച്ച്. ചേമ്പിൻ്റെ ആണെങ്കിൽ ഇതിവിടെ മണ്ണും കാര്യങ്ങളൊന്നുമില്ല, ഇല്ലത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞിട്ട് ഇതാക്കണ ഞാൻ ഒന്നും കൂടി പെരിച്ചായിൻ്റെ കണക്ക് ഒന്നും കൂടി ഒന്ന് മാന്തി നോക്കട്ടെ വിചാരിച്ച് ഒന്നും കൂടി മാന്തി നോക്കിയതാണ്. അപ്പോൾ സംഭവം അവിടെ ഒന്നുമില്ല. ആദ്യമേ കുറച്ച് മണ്ണിട്ട് കൊടുക്കണേ എന്നാലേ ഉണ്ടായി നിന്നേ. അപ്പം അന്ന് നമുക്ക് ആ പുതിയ വന്നതുമില്ല. അപ്പോൾ ഞാൻ പിന്നെ ബാക്കിയൊക്കെ അവിടെ മണ്ണിട്ട് തന്നെ മൂടി കൊടുത്തു കേട്ടോ. അപ്പോൾ ഇവളിതാ കടന്ന് ഇരുന്നും നിന്നും നടന്നൊക്കെയാണ് പഠിക്കണത്. എങ്ങനെയായാലും വേണ്ടൊന്ന് പഠിച്ചാൽ മതി. അപ്പോൾ ഓൾ ഇതാക്കണതൊക്കെ പാടെ ഫിനിഷാക്കി വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. കയ്യിൻ്റെ ഉണ്ട്. അപ്പോൾ ഞാൻ ബ്ലൗസിൻ്റെ ഞാനാ ചെയ്ത്. പിന്നെ കുറച്ച് അടിച്ചു വരാനുണ്ടായിരുന്നു. പിന്നെ അടുക്കളയ്ക്ക് വരുമ്പോൾ ഭയങ്കര പണിയാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇന്നലെ ചന്തയിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ പച്ചക്കറി മുഴുവൻ. ഇതുവരെ എടുത്തിട്ടില്ല. കാരണം എടുത്ത് വെക്കാത്ത എന്താ വെച്ചാൽ ഫ്രിഡ്ജ് ഒന്ന് ക്ലീൻ ചെയ്യാണ്ട് കേട്ടോ. എല്ലാ പണിയുമാണല്ലോ ഇതിൻ്റെ ഇടയിൽ കൂടെ എടുക്കുക. അതുകൊണ്ട് തന്നെ ഇത് ഈ പണി എടുക്കണേൻ്റെ ഇടയിൽ കൂടെ അതും കൂടി തീർക്കാമെന്ന് വെച്ചിട്ടാണ്. അത് ഞാൻ വെള്ളരിയും അതേപോലത്തെ ചേമ്പില്ലേ, രണ്ട് ചേമ്പ് കുട്ടിയില്ലേ നമുക്ക് കിട്ടിയത്, അതും കൂടി ഇതൊക്കെ മഞ്ഞൾപ്പൊടിയും ഉപ്പും അതേപോലെ തന്നെ പച്ചമുളകുണ്ടേ അതും കൂടി വേവിച്ചിട്ട് ഛേ അതും കൂടി ഇട്ടിട്ട് അത് വേവിച്ചെടുക്കുക. എന്നിട്ട് കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് വറവിട്ടാൽ കറിയും പാകത്തിനാകുമല്ലോ. പിന്നെ ചീര ഇതാക്കണ് വാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനൊന്ന് ഉപ്പേരി വെക്കട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. തേങ്ങയും മാങ്ങയൊന്നുമില്ല, തേങ്ങക്കൊക്കെ നല്ല വിലയാണ്, പീടികയിൽ നിന്ന് വാങ്ങൂല. അപ്പോൾ ഇത് അങ്ങനെ വെറുതെ ഒന്ന് ചീര ഇതാക്കണ ഉപ്പേരിയൊക്കെ വെച്ചിട്ടാണ്. തോരൻ വെക്കാനായിട്ടല്ല, ഉപ്പേരി മാത്രം വെക്കാനായിട്ടാണ്. അതിൻ്റെ ഇടയിൽ ചോറ് വെന്തു. കുറച്ച് വലിയ കലത്തിൽ തന്നെയാണ് കേട്ടോ ചോറ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇതാക്കണ കറി ഒന്ന് വെന്തുന്നു, അതൊന്ന് വറവിട്ടെടുത്തു. അപ്പോൾ ഇത് തന്നെ വെളുത്തുള്ളിയൊക്കെ ഇട്ടിട്ട് തന്നെയാണ് വറവിട്ട് കടുകും കറിവേപ്പിൻ്റെ ഇലയും ഉലുവയൊക്കെ ഇട്ടിട്ട് ഒന്ന് വറവും കൂടി ഇട്ടെടുത്തപ്പോൾ ഒരു മോര് കറീൻ്റെ മട്ടൻ മാതിരി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഉപ്പേരി അടുപ്പത്ത് വെച്ചാണ്ട് ഒന്നും ഇതാക്കണ ഇവിടെ നമ്മളെ ടേബിൾ മേലൊന്ന് വന്ന് നോക്കിയത് എങ്ങനെയുണ്ട് ഈ മുത്ത് പൊടിപ്പിച്ചെന്ന് കാണണല്ലോ. അതിലാണ് പന്തം വിട്ട് ഇതാക്കണ കുന്തം വിഴുങ്ങിയെല്ലാം നിൽക്കണത്. എന്താ കാര്യം ചോദിച്ചപ്പോൾ ഇനിയിപ്പോൾ രണ്ടാം മണിയാണ് കേട്ടോ അപ്പോൾ ഇതുമ്മ എടുക്കാനുള്ളത്.
ഓളെ പാത്ര പണിയാണ് ഗൈസ്. അത് വണ്ടി പോയ അണ്ണാനെ പോലെ ഞങ്ങൾ ഇതാക്കുന്ന രണ്ടാളും.
ഗൈസ്, അതല്ല, അത് ഞാനുണ്ടല്ലോ ഇങ്ങനെ വെച്ചപ്പോൾ കഴുത്ത് ഇവിടെയാണ് ഇങ്ങനെ ഇറങ്ങിയിരിക്കുന്നത്.
ആ ഞാനുണ്ടല്ലേ. പണിയൊക്കെ കഴിഞ്ഞു കണ്ടോ, എല്ലാ പണിയും കഴിഞ്ഞു, സൂപ്പറായി, അടിപൊളിയായി. മുത്ത് പിടിപ്പിച്ച് കല്ല് പിടിപ്പിച്ച് ഒക്കെ കഴിഞ്ഞു. പക്ഷേ എന്ത് പറ്റി ചോദിച്ചാൽ ഞങ്ങൾ ബാക്കിലായിരുന്നു ആ മുത്തൊക്കെ പൊടിപ്പിച്ചിരുന്നത്. ഇതാണ് ഫ്രണ്ട്, ടെക്കൊക്കെ ഇട്ട് ഫ്രണ്ട് ആണല്ലേ, ഇതാണ് ഫ്രണ്ടിൽ. ഫ്രണ്ടിൽ നമ്മൾ പിടിപ്പിച്ചില്ല, പകരം ബാക്കിൽ ഞങ്ങൾ പിടിപ്പിച്ചു വൃത്തിയായിട്ട്. ഇനി എന്തിന് എങ്ങനെ ഇരിക്കണ്?
കൈ കണ്ട് ഗൈസ് ഞാൻ ചെയ്തത്.
കയ്യൊക്കെ കയ്യൊക്കെ ചെയ്ത് ഓള് പരീക്ഷയ്ക്ക് പഠിച്ചതാണ് ഇതൊക്കെ.
അല്ല ഗൈസ്, ഞാൻ പഠിക്കുക പഠിക്കണോണ്ടി.
ആണ്. ഇനി മുന്നിൽ പിടിപ്പിക്ക്, അവിടെ വെക്ക്, ഞാൻ പിടിപ്പിക്കാം.
ഞാൻ പഠിപ്പിച്ച വേറെ ഒന്നുമില്ല.
ഇത് മേശ നിറച്ച് മുത്ത് കല്ല് മുത്ത് കല്ല് മുത്ത് കല്ലാണ്.
ഇത് ഇത് എന്റെ വർക്കാണ്.
ശാകപ്പാടം മണ്ടത്തരം പറ്റി. ഞാൻ ബാക്കിൽ കൊടുക്കല്ലേ എന്ന് വിചാരിച്ചതെന്നു കേട്ടോ, പക്ഷേ ബാക്കിലാണ് കൊടുത്തത് മുഴുവൻ.
ഇത് എന്റെ വർക്കാണ് ഗൈസ്.
ഇനിയിപ്പം മുന്നിൽ ഇത് മുത്തുക്കുട. ഇനിയിപ്പോൾ എന്താ കാട്ടുക, രണ്ടാമത് പണിയെടുക്കണം കേട്ടോ. ഇനി ബാക്കിൽ ഞാൻ മുത്ത് പിടിപ്പിക്കില്ല എന്ന് വിചാരിച്ചുകൊണ്ട് നിന്നതേന്ന്, പക്ഷേ അത് നടക്കൂല കേട്ടോ. ഇനി ബാക്ക് മുന്നിൽ ഏതായാലും ഇനി മുന്നിൽ പിടിപ്പിക്കണമല്ലേ, ബാക്കത്തെ അവിടെ നിന്നോട്ടെ എന്ന് വിചാരിച്ച്. പിന്നെ ഒന്ന് മോരുവെള്ളം കുടിക്കാനായിട്ട് വല്ലാത്തൊരു പൂതി, അങ്ങനെ മോരുവെള്ളം ഉണ്ടാക്കട്ടെ കേട്ടോ. മോരുവെള്ളം ഉണ്ടാക്കി കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ആ അടിച്ചു വാരലും അടിക്കലും തുടക്കലും അടുക്കള വൃത്തിയാക്കലും പറഞ്ഞാൽ ഒരുവിധ പരിപാടികളായിരുന്നു. അതിൻ്റെ ഇടയിൽ ഓള് ഫോൺ വാങ്ങിക്കൊണ്ടുപോയി പഠിക്കാനാണെന്നും പറഞ്ഞിട്ട് അതിൻ്റെ ഇടയിലൊക്കെ എല്ലാ പണിയെടുത്ത് കഴിഞ്ഞാൽ കയ്യും കാലൊക്കെ കഴുകി ഞാൻ വേഗം അകത്ത് കയറി ചോറ് വിളമ്പി തിന്നു കേട്ടോ. അപ്പോൾ ഇതിന് മുപ്പത്തിയാറ് വേറെ ഇക്കോ പോയിട്ടുണ്ട്, തുണക്കാരത്തി വിളിക്കുന്നുണ്ട് പറഞ്ഞിട്ട് അങ്ങോട്ട് പോയി. പിന്നെ കണ്ണനുണ്ടായിരുന്നു അപ്പുറത്ത്. അങ്ങനെ ഓലൊന്നും കൂട്ടാതെ ഞാനങ്ങോട്ട് ചോറ് തിന്നു കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിലൊരു പോളിസി ഉണ്ട് കേട്ടോ, പൈച്ചാ പിന്നെ പള്ളക്കണ്ട് കാറ്റ് കടന്ന പള്ളക്കണ്ട് പൈപ്പ് വന്നാൽ പിന്നെ ആരും കാത്തിക്കാൻ പറ്റില്ല കേട്ടോ. സാധനം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ സാധനം ഉണ്ടാക്കാനുണ്ടെങ്കിൽ വേഗം അത് പള്ളയിലാക്കുക എന്നാണ് കേട്ടോ. വിശപ്പിൻ്റെ മുന്നിൽ വേറൊരു പരിപാടിയില്ല. അതുകൊണ്ട് ഇപ്പോൾ ഞാനങ്ങോട്ട് ചോറ് തിന്നും. പിന്നെ കൈ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ ഒരു പണി എടുത്തത് കേട്ടോ. ഞാൻ പിന്നെ ആ മുൻഭാഗം കൂടി ഫുള്ളാക്കിയാണ്ട് മുത്ത് പിടിപ്പിച്ച് കഴിഞ്ഞു. ലാസ്റ്റ് ഒരു മൂന്ന് ബ്ലൗസും കൂടി ഉണ്ട്, അതും കൂടിയും വെട്ടിയിട്ട് അന്ന് അടിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. കൂടുതലായിട്ട് വലിച്ചു നീട്ടണില്ല. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്തോളി. Tata, bye bye, see you.